ഹിജ്റയ്ക്ക് ശേഷം 6 വർഷമായപ്പോഴേക്കും അറേബ്യൻ ഉപദ്വീപിനെ പ്രവാചകനും സംഘവും അതികഠിനമായ പോരാട്ടങ്ങളിലൂടെ പ്രതിരോധങ്ങളിലൂടെ ഒരു പരിധിവരെ ഇസ്ലാം അനുകൂല സാഹചര്യത്തിലേക്ക് കൊണ്ടുവന്നു. അതുവരെ മക്കാ മുശ്രിക്കുകൾ മുസ്ലിങ്ങൾക്ക് മസ്ജിദുൽ ഹറാമിൽ നിന്ന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്ന ആരാധനാ സ്വാതന്ത്ര്യം അത് തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ പ്രവാചകൻ ആരംഭിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം ഒരു സ്വപ്നം കാണുകയാണ്. തൻ്റെ അനുയായികളുമായി ഹറമിൽ പ്രവേശിക്കുന്നതും കഅബയുടെ താക്കോൽ വാങ്ങി അത് തുറക്കുന്നതും എന്നിട്ട് ഉംറ നിർവഹിച്ച് തല മുണ്ഡനം ചെയ്ത് തിരിച്ചു മദീനയിലേക്ക് വരുന്നതുമായിട്ടുള്ള ഒരു സ്വപ്നം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹിജ്റയുടെ 6-ാം വർഷം ദുൽഖഅദിൽ പ്രവാചക പത്നി ഉമ്മു സലമയും 1500ഓളം വരുന്ന അനുയായികളുമായിട്ട് പ്രവാചകൻ ഉംറക്ക് പോകാൻ തയ്യാറാവുകയാണ്. മദീനയുടെ ചുമതല ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിച്ച് ദുൽഹുലൈഫയിലെത്തി ഇഹ്റാം ചെയ്ത് ബലിമൃഗങ്ങളെയും കൊണ്ട് യാത്ര പുറപ്പെടുകയാണ്. മക്കാ ഖുറൈശികളുടെ നീക്കങ്ങൾ അറിയാൻ വേണ്ടി കുസായിക്കാരനായ ഒരു ദൂതനെ പ്രവാചകൻ മുമ്പേ മക്കയിലേക്ക് പറഞ്ഞയക്കുകയാണ്. അങ്ങനെ പ്രവാചകൻ ഗസ്ഫാൻ എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോഴേക്ക് ആ ദൂതൻ തിരിച്ചു വന്ന് പറഞ്ഞു, ഖുറൈശികൾ ഹബ്ഷി ഗോത്രത്തോടൊപ്പം സഖ്യമുണ്ടാക്കി പ്രതിരോധിക്കാൻ സജ്ജരായി നിൽക്കുകയാണ്. പ്രവാചകൻ കൂടിയാലോചിച്ചു, എന്തു ചെയ്യും? ഉംറക്ക് തടസ്സം നിൽക്കുന്നവരുമായിട്ട് ഏറ്റുമുട്ടണോ അതോ ഖുറൈശികളുമായി സഖ്യമുണ്ടാക്കിയവരുമായിട്ട് ഏറ്റുമുട്ടണോ? അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവിനും ദൂതനുമാണ് കൂടുതൽ അറിയുന്നവർ. എന്നിരുന്നാലും നമ്മൾ വന്നത് ഉംറക്കല്ലേ, യുദ്ധത്തിനല്ലല്ലോ. അതുകൊണ്ട് കഅബാലയത്തെ തൊട്ട് നമ്മെ തടയുന്ന സംഘവുമായിട്ട് നമുക്ക് ഏറ്റുമുട്ടേണ്ടി വന്നാൽ നമുക്ക് ഏറ്റുമുട്ടാം എന്ന് പറയുകയാണ്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞ് യാത്ര തുടർന്നു. അതിനിടയിൽ ഒരു കാബ് ഗോത്രക്കാരൻ പ്രവാചകൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഖുറൈശികൾ നിങ്ങളെ തടയാൻ സജ്ജരായി നിൽക്കുന്നു. ഖാലിദ് ബിൻ വലീദിൻ്റെ നേതൃത്വത്തിൽ ഹബ്ഷി ഗോത്രക്കാരുൾപ്പെടെ 200ഓളം കുതിരപ്പടയാളികൾ മക്കയിലേക്കുള്ള പ്രധാന വഴിയായ ഖുറാഗുൽ ഗമീമിൽ സജ്ജരായിട്ടുണ്ട് എന്നറിയിക്കുകയാണ്. പ്രവാചകനും അനുയായികളും ഖാലിദിൻ്റെ സൈന്യത്തിന് കാണുന്ന ദൂരത്തെത്തി തമ്പടിച്ച് പ്രവാചകൻ നമസ്കരിക്കുമ്പോൾ ആക്രമിക്കാമെന്നായിരുന്നു ഖാലിദിൻ്റെ പദ്ധതി. ആ സമയത്താണ് പോരാട്ട സമയത്ത് എങ്ങനെ നമസ്കരിക്കണമെന്ന നിയമം അള്ളാഹു ഇറക്കുന്നത്. അങ്ങനെ നമസ്കാരമെല്ലാം കഴിഞ്ഞ് പ്രവാചകൻ തന്നീം വഴി തൻ്റെ സംഘത്തെ നയിച്ചു. ഖാലിദ് ഖുറൈശികളെ വിവരമറിയിച്ചു. പ്രവാചകൻ തനിയത്തുൽ മുറാറിലെത്തിയപ്പോൾ കസുവ എന്ന പ്രവാചകൻ്റെ ഒട്ടകം മുട്ടുകുത്തുകയാണ്, മുന്നോട്ട് പോകുന്നില്ല. പ്രവാചകൻ പറഞ്ഞു, ആനപ്പടയെ തടഞ്ഞ റബ്ബ് കസുവായെ തടഞ്ഞിരിക്കുന്നു. തുടർന്ന് ഹുദൈബിയയുടെ അടുത്തേക്ക് മാറി അവിടെ ഒരു തടാകത്തിനടുത്ത് തമ്പടിക്കുകയാണ്. അല്പസമയം കഴിഞ്ഞപ്പോൾ എന്തിനാണ് പ്രവാചകൻ വന്നതെന്നറിയാൻ ബദീബിൽ വർക്കാ എന്ന് പറയുന്ന ഒരാളെ അയാളും സംഘവും പ്രവാചകൻ്റെ സമക്ഷം വന്ന് പ്രവാചകനോട് ചോദിച്ചു. പ്രവാചകൻ പറഞ്ഞു, ഞങ്ങൾ ഉംറ നിർവഹിക്കാൻ വന്നതാണ്, യുദ്ധം ഇപ്പോൾ ഞങ്ങളുടെ ലക്ഷ്യമല്ല. ഖുറൈശികൾ ഇസ്ലാം സ്വീകരിച്ചാൽ ഞങ്ങൾ സ്വാഗതം ചെയ്യും. മറിച്ച് വഴി തടഞ്ഞ് യുദ്ധം ചെയ്യാനാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ അവസാനം വരെ ഞങ്ങൾ പോരാടും. ബദിയിൽ ഈ വിവരം ഖുറൈശികളെ അറിയിച്ചു. പിന്നെയും അങ്ങോട്ട് പലരും വന്നു സംസാരിച്ചു.
അവസാനം ഉർവത്ത് ബിൻ മസൂദും പ്രവാചകൻ്റെ അടുത്ത് വന്ന് സംസാരിച്ച് തിരിച്ച് ഖുറൈശികളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ഖുറൈശികളെ, ഞാൻ കിസ്റ, കൈസർ, നേഗസ് ചക്രവർത്തിമാരുടെ കൊട്ടാരങ്ങൾ സന്ദർശിച്ച വ്യക്തിയാണ്. എന്നാൽ മുഹമ്മദിന് തൻ്റെ അനുയായികൾ നൽകുന്ന സ്നേഹവും പരിഗണനയും സ്ഥാനവും ആദരവും ഞാനിവിടെയൊന്നും കണ്ടിട്ടില്ല. എത്ര ശബ്ദം താഴ്ത്തിയാണ് അവർ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിക്കുന്നത് പോലും. അതുകൊണ്ട് മുഹമ്മദിനെ ഉംറ ചെയ്യാൻ അനുവദിക്കുക എന്ന് ഉർവത്ത് പറയുകയാണ്. അതിനിടയിൽ ചില യുവാക്കൾ രാത്രിയിൽ പ്രവാചകൻ്റെ ക്യാമ്പിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചെങ്കിലും കാവൽക്കാർ അവരെ പിടികൂടി ബന്ധിച്ചു. ഉംറ ഉദ്ദേശിച്ചു നിൽക്കുന്ന പ്രവാചകൻ അവരെ വെറുതെ വിടാൻ ഉത്തരവിട്ടു. ഇതോടെ തൻ്റെ പ്രതിനിധിയായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഖുറൈശികളുടെ അടുത്തേക്ക് അയക്കാൻ പ്രവാചകൻ തീരുമാനിച്ചു. പ്രവാചകൻ പറഞ്ഞു, ഖുറൈശികളോട് ഉംറക്ക് വന്നതാണെന്ന് പറയണം, അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കണം. ഹിജറക്ക് സാധിക്കാതെ അവിടെ കഴിയുന്ന ദുർബലരായ വിശ്വാസികളോട് ഇസ്ലാമിന് മക്ക വിജയം ആസന്നമായി എന്നും പറയണമെന്ന് പ്രവാചകൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് പറഞ്ഞയക്കുകയാണ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു കാബയുടെ അരികിലെത്തി ഖുറൈശികളോട് കാര്യങ്ങൾ പറഞ്ഞു. നിനക്ക് വേണമെങ്കിൽ തവാഫ് ചെയ്ത് പോകാം എന്ന് അവർ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവോട് മറുപടി പറയുകയാണ്. അപ്പോൾ പറഞ്ഞു, പ്രവാചകൻ തവാഫ് ചെയ്യുന്നതുവരെ എനിക്ക് ചെയ്യേണ്ട എന്ന് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ അവർ പിടിച്ച് തടവിലാക്കി. പ്രവാചകന് ചിന്തിച്ചിട്ടൊരു മറുപടി പറയാം, പറഞ്ഞു കൊടുത്തയക്കാം എന്ന് കരുതിയായിരിക്കണം ചിലപ്പോൾ അവർ തടവിലാക്കിയത്. പക്ഷേ തടവ് ദീർഘിച്ചു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വധിക്കപ്പെട്ടു എന്ന കിംവദന്തി മുസ്ലിങ്ങൾക്കിടയിൽ വരെ എത്തി. പ്രവാചകനും ഇത് കേട്ടു. ഉടനെ പ്രവാചകൻ പ്രഖ്യാപിച്ചു, അങ്ങനെയെങ്കിൽ മക്കക്കാരോട് യുദ്ധം ചെയ്യാതെ പോകുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറയുകയാണ്. എന്നിട്ട് തൻ്റെ അനുയായികളെ ഓരോരുത്തരെ വിളിച്ച് ഒരു മരച്ചുവട്ടിൽ പോരാട്ടക്കരാർ വാങ്ങുകയാണ് പ്രവാചകൻ. കൈകൾക്ക് മേൽ കൈകൾ വെച്ച് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് വേണ്ടി പ്രവാചകൻ്റെ രണ്ട് കൈയും വെച്ച്, ഇതിനെയാണ് ബയ്യത്തു റിദ്വാൻ എന്ന് പറയുന്നത്. പരിശുദ്ധ ഖുർആനിൽ 48-ാം അധ്യായത്തിലെ 10-ാം സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലദീന യുബായൂനക ഇന്നമാ യുബായൂന അല്ലാഹ യദുല്ലാഹി ഫൗക ഐദീഹിം. ആ മരച്ചുവട്ടിൽ സത്യവിശ്വാസികൾ നിന്നോട് പ്രതിജ്ഞ ചെയ്ത സന്ദർഭം, അവരെപ്പറ്റി നാഥൻ തൃപ്തരാണെന്ന് പറഞ്ഞ ആ സന്ദർഭം, നിങ്ങളുടെ കൈകൾക്ക് മേൽ എൻ്റെ കൈകളുണ്ടായിരുന്നു എന്ന് നാഥൻ പറഞ്ഞ ആ ഒരു കരാറാണ് ബയ്യത്തു റിദ്വാൻ. ഈ പ്രതിജ്ഞയാണ് യഥാർത്ഥത്തിൽ ഹുദൈബിയ സന്ധിയിലേക്ക് നയിച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ പ്രവാചകൻ്റെ പ്രതിജ്ഞ എറിഞ്ഞ മക്കാ മുശ്രിക്കുകൾ ഇങ്ങോട്ട് വന്ന് സന്ധി ആവശ്യപ്പെട്ടതാണ്. തങ്ങൾ യുദ്ധത്തിന് സജ്ജരല്ല എന്ന് വിശ്വാസികൾക്കറിയാം. തങ്ങൾ വന്നത് ഉംറക്കാണ്, ആയുധങ്ങളൊന്നും കൈവശം കരുതിയിട്ടില്ല. മാത്രമല്ല, മദീനയിൽ നിന്നും 250-ലേറെ മൈലുകൾ ദൂരത്താണ് ഞങ്ങളുള്ളത്. മക്കയിലേക്ക് വെറും 13 മൈൽ മാത്രമേ ദൂരമുള്ളൂ.
എന്നിട്ടും പ്രവാചകന്റെ ദൂതനെ വധിച്ചു എന്ന് കേട്ടപ്പോൾ ജീവൻ നൽകിയാലും വേണ്ടില്ല പോരാടണം എന്ന അചഞ്ചല വിശ്വാസത്തിന്റെ ദൃഢനിശ്ചയത്തിന്റെ കർശന നിലപാട് കണ്ട് ഭയന്ന് വിറച്ച് മക്കാ ഖുറൈശികൾ കരാറുണ്ടാക്കാൻ പ്രവാചകന്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരികയാണ്. അങ്ങനെ സുഹൈൽ ഇബ്നു അംറിനെ ദൂതനായിക്കൊണ്ട് ഖുറൈശികൾ ഇങ്ങോട്ട് പ്രവാചകന്റെ അടുത്തേക്ക് അയക്കുന്നു. കൂടെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെയും അയക്കുകയാണ്. എന്നിട്ട് പ്രവാചകനോട് കരാറിന് അപേക്ഷിക്കുകയാണ്. പല ആളുകളും ഈ കാലത്തും പറയുന്നത്, മുസ്ലിങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ പറയാറുള്ളത് ഹുദൈബിയ സന്ധിയെപ്പറ്റി കേട്ടിട്ടില്ലേ എന്നാണ്. യഥാർത്ഥത്തിൽ പ്രവാചകന്റെ ഭാഗത്ത് നിന്ന് തിരിച്ചടി അല്ലെങ്കിൽ ആക്രമണം ഭയന്ന് ശത്രുക്കൾ പ്രവാചകന്റെ അടുത്തേക്ക് വന്നുണ്ടാക്കിയ കരാറാണ് എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. ഈ കരാർ യഥാർത്ഥത്തിൽ മക്കം വിജയത്തിന്, മക്കം കീഴടക്കാൻ കാരണമായിട്ടുള്ള ഒരു കരാറാണ്.